bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രൊഫഷണൽ ശൈലിക്കെതിരെ പാർട്ടി അണികളിൽ രൂക്ഷ വിമർശനമുയരുന്നു. കോർപ്പറേറ്റ് പരിഷ്കാരങ്ങൾ ഗുണം ചെയ്യില്ലെന്നും പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തുമെന്നും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി സൃഷ്ടിക്കുമെന്നും വിമർശനം. പ്രത്യക്ഷ സമരപരിപാടികൾ ആവിഷ്കരിച്ച് അണികളിൽ ആവേശം നിറയ്ക്കണമെന്നും നിർദ്ദേശം. bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ കോർപ്പറേറ്റ് പരിഷ്കാരങ്ങൾക്കെതിരെ പ്രവർത്തകർക്കിടയിൽ രൂക്ഷ വിമർശനം. പിണറായി സർക്കാരിനെതിരെ ക്രിയാത്മകമായ പ്രത്യക്ഷ സമര പരിപാടികൾ ആവിഷ്കരിക്കാൻ പുതിയ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നും പ്രതിപക്ഷ കക്ഷികളായ UDFന്റെ വീഴ്ചകളെ തുറന്നു കാണിക്കുന്നതിനും അനുകൂല രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലും രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വം ഉയർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുമുള്ള വിമർശനവും ഒരു വിഭാഗം പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്. മുൻ പ്രസിഡന്റ് ksurendran ഉം മുൻ കേന്ദ്രമന്ത്രി vmuralidharan ഉം ഏറെ സ്വാധീനമുള്ള ജില്ലാ കമ്മിറ്റികളാണ് പുതിയ പ്രസിഡന്റിന്റെ നീക്കങ്ങൾക്കെതിരെ അതൃപ്തി പ്രകടമാക്കിയിരിക്കുന്നത്. ഇടത് സർക്കാരിന്റെ വാർഷിക ദിനത്തെ കരിദിനമായാണ് UDF ആചരിച്ചത്. എന്നാൽ bjp ആകട്ടെ പ്രത്യക്ഷ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ പോലും തയ്യാറായില്ലെന്നും ഇവർ വിമർശിക്കുന്നു. ksurendran president ആയിരിക്കുമ്പോൾ അതിശക്തമായ പ്രതിഷേധ പരിപാടികളും പ്രത്യക്ഷ സമരമുറകളും തുടർച്ചയായി നടന്നിരുന്നതായും പലപ്പോഴും മുഖ്യ പ്രതിപക്ഷത്തിന്റെ റോളിലേക്ക് BJPയെ എത്തിക്കാൻ കഴിഞ്ഞിരുന്നതായും ഈ മാറ്റം UDF നേതാക്കളെ പോലും ഞെട്ടിച്ചിരുന്നതായും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വികസനം എന്ന അജണ്ട മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഇത് അടിസ്ഥാനപരമായി പാർട്ടിയെയും പ്രവർത്തകരെയും നിഷ്ക്രിയമാക്കുകയാണെന്നുമാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. രാഷ്ട്രീയ നേതാവ് എന്നതിനൊപ്പം പ്രമുഖ ബിസിനസ്സുകാരൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖരന് പ്രൊഫഷണൽ രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്തണമെന്ന ചിന്താഗതിയാണുള്ളത്. ഇതിനുവേണ്ടി സ്വകാര്യ ഏജൻസികളുടെ പരോക്ഷ സഹായവും അദ്ദേഹം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ജില്ലാതല യോഗങ്ങളിൽ വരെ പവർ പോയിന്റ് പ്രസന്റേഷനും ടാർജറ്റ് നിർദ്ദേശവും ഒക്കെ വെച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ അവതരണ ശൈലിയെ ഉൾക്കൊള്ളാൻ വലിയ വിഭാഗത്തിനും കഴിയുന്നില്ല. ഈ സാഹചര്യമാണ് എതിർചേരിയിലുള്ള bjp പ്രവർത്തകർ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പരമ്പരാഗത രീതികൾ പിന്തുടരുന്ന അണികൾക്കും നേതാക്കൾക്കുമെല്ലാം ഈ വിധം മാറ്റങ്ങൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയുകയില്ലെന്ന് വ്യക്തമാണ്. അതിനുള്ള മുന്നൊരുക്കങ്ങളോ പരിശീലനങ്ങളോ നൽകാതെ ധൃതി പിടിച്ച് മോഡേൺ സ്റ്റൈൽ അടിച്ചേൽപ്പിക്കുകയാണ് പുതിയ പ്രസിഡന്റ് ചെയ്യുന്നതെന്ന പരാതിയാണ് ശക്തമായി ഉയർന്നിരിക്കുന്നത്. ഹൈടെക് പരിഷ്കാരങ്ങൾ അടിത്തട്ടിലേക്ക് എത്തില്ലെന്നും പാർട്ടിയെ സജീവമാക്കാൻ പ്രത്യക്ഷ സമര പരിപാടികളും അല്പം ചില സംഘർഷങ്ങളും മാധ്യമ ശ്രദ്ധയുമെല്ലാം അനിവാര്യമാണെന്നും ഉറച്ചു വിശ്വസിക്കുന്ന മുതിർന്ന നേതാക്കൾക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രൊഫഷണൽ ശൈലി ദഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്നു. ഈ സാഹചര്യം മുൻകൂട്ടി കണ്ട് അടിത്തട്ടിലെ അണികൾക്കിടയിൽ ആവേശവും ആത്മവിശ്വാസവും പകരുന്ന പ്രവർത്തനങ്ങൾ എത്രയും വേഗം ആവിഷ്കരിക്കണമെന്ന പൊതുവികാരമാണ് പ്രവർത്തകർക്കിടയിൽ ശക്തമായിരിക്കുന്നത്. അണികളുടെയും നേതാക്കളുടെയും വികാരങ്ങൾക്കൊത്ത് തന്റെ പ്രൊഫഷണൽ ശൈലിയിൽ മാറ്റം വരുത്തി പരമ്പരാഗത രീതിയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ മാറുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.